എൻ്റെ പേര് പ്രിൻസി ജോസഫ്. ഞാൻ വരുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. എനിക്ക് അമ്മ മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി തന്നെ ഇത് എൻ്റെ മകനാണ്. ഇവന് 2 വർഷത്തോളമായിട്ട് എല്ലാ മാസവും ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് പനി വരുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവന് നേർച്ച വസ്തുവായ ഉപ്പും തേനും ഞാൻ എല്ലാ ദിവസവും കൊടുക്കും. ഞാനിപ്പോൾ കൊടുക്കാൻ മറന്നാലും അവന് തന്നെ അത് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പോൾ 1 വർഷത്തോളമായി അവന് അങ്ങനെ ഇടയ്ക്കിട്ട് പനി വരികയോ ഒന്നുമില്ല. പിന്നെ രണ്ടാമതായി ഞങ്ങളുടെ കുറച്ച് സ്ഥലം കൊടുക്കുവാനുണ്ടായിരുന്നു. 8 വർഷത്തോളമായി അത് കച്ചവടമാകാതെ കിടക്കുകയായിരുന്നു. മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത് പുതുക്കിയതിന് ശേഷം നല്ല വിലയ്ക്ക് മാതാവ് അത് ഞങ്ങൾക്ക് കച്ചവടമാക്കി തന്നു. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മൂത്ത മകൾക്ക് PCODയുടെ പ്രശ്നമുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ മകൾക്ക് വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. എല്ലാ മാസവും ഓർഡറായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അനാഥാലയങ്ങളിൽ എന്നെ പറ്റുന്നത് പോലെ ഓരോ സാധനങ്ങൾ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ പത്രപ്രവർത്തനം, ഇവിടെ നിന്ന് കിട്ടുന്ന കൃപാസനം പത്രം എല്ലാ മാസവും വരുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് അത് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അത് കൊടുക്കും. പിന്നെ മുൻപ് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് പള്ളിയിൽ പോക്ക് അധികം ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാനും മക്കളും കൂടെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും എല്ലാം ഷെയർ ചെയ്യും. ഡെയിലി ബ്രെഡും എല്ലാം ഷെയർ ചെയ്യും. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 27:14. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. പ്രിൻസി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച 3 പ്രത്യേക ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തേത് 8 വർഷത്തിലേറെയായി ഒരു സ്ഥല വിൽപ്പന, അത് ഏറെ ക്ലേശിച്ചിട്ടും അത് വെള്ളം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അത് വിൽപ്പന നടക്കാതെ തടസ്സപ്പെട്ട് കിടന്നിരുന്നു. ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉപ്പ് വിതറി ഏതാണ്ട് രണ്ടാമത്തെ പുതുക്കലിൻ്റെ സമയത്തോടുകൂടി മതിയായ വില ലഭിച്ച് യാതൊരു ക്ലേശവുമില്ലാതെ ആ സ്ഥലം വിൽക്കുവാൻ സാധിച്ചു എന്നത് സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏറെ നാളായി കഷ്ടപ്പെട്ടിരുന്നൊരു ജീവിത പ്രശ്നത്തെ വേഗത്തിൽ പരിഹരിച്ചതാണ് അതിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത്, മകനുണ്ടായിക്കൊണ്ടിരുന്ന തുടർച്ചയായ പനിയും ശാരീരികമായ മറ്റ് അസ്വസ്ഥതകളും പല ഡോക്ടർമാരെ കാണിച്ചെങ്കിലും എല്ലാ മാസവും ഈ ശാരീരിക അസ്വസ്ഥതകളും വലിയ പനിയും മകനെ വല്ലാതെ തളർത്തിക്കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും കുഞ്ഞിന് നൽകി തുടങ്ങിയതിലൂടെ മറ്റ് മരുന്നുകളെല്ലാം ഉപേക്ഷിക്കുകയും ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കുഞ്ഞിന് മരുന്നും ഔഷധവുമായി തീരുകയും കഴിഞ്ഞ 1.5 വർഷമായി ഈ പ്രയാസങ്ങളിൽ നിന്ന് പൂർണ്ണമായി കുഞ്ഞിന് വിടുതലും സൗഖ്യവും ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, കൂടെ ഇല്ലെങ്കിലും മകളുടെ PCOD വിഷയങ്ങൾക്കേറെ ക്ലേശം അനുഭവിച്ചിരുന്നു. ബ്ലീഡിങ് കൂടുതലും പീരീഡ്സ് ദീർഘമേറിയ ദിവസങ്ങളുമായിരുന്നു. അതും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും മകൾക്ക് നൽകിയതിലൂടെ പീരീഡ്സ് നോർമലാവുകയും ബ്ലീഡിങ് കുറയുകയും ചെയ്ത് സാധാരണ രീതിയിലാവുകയും ചെയ്തതിനെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഏതൊരു വിഷയത്തെയും പരിശുദ്ധ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് നമ്മൾ എളിമയോടുകൂടി സ്നേഹത്തോടുകൂടി ദൈവത്തെ ജീവിതത്തേക്ക് ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾക്ക് അമ്മ മാതാവ് വഴി തുറന്നു തരുന്നു, സൗഖ്യം നൽകുന്നു, ആശ്വാസം പകരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.